ചൂട് കൂടിയതോടെ ഉള്ളു കുളിർപ്പിക്കുന്ന ഭക്ഷ്യവസ്തുക്കളുടെ വിപണി സജീവമായി. പൊള്ളുന്ന വിലയാണെങ്കിലും ആവശ്യക്കാർ ഏറെ ഉള്ളതിനാൽ വിപണിയിൽ തിരക്കേറി.
മാർച്ച് പകുതിക്ക് ശേഷം മാത്രം താപനില വർദ്ധിക്കുന്ന പതിവ് തെറ്റിച്ച് ഫെബ്രുവരി പകുതിയോടെ തന്നെ ജില്ലയിലെ അന്തരീക്ഷം വേനലിന് സമാനമായി ചുട്ടുപൊള്ളാൻ തുടങ്ങി. ഇതോടെയാണ് ശരീരം തണുപ്പിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾക്ക് ആവശ്യവും വിലയും വർദ്ധിച്ചത്. ഒരു മാസത്തിനിടെ പല പഴങ്ങൾക്കും കിലോഗ്രാമിന് അഞ്ചു മുതൽ ഇരുപത് രൂപ വരെയാണ് ഉയർന്നത്. റംസാൻ നോമ്പും എത്തുന്നതോടെ വില വീണ്ടും ഉയരുമെന്നാണ് വ്യാപാരികളും പറയുന്നത്. ഒരു മാസം മുൻപ് നൂറ്റിയറുപത് രൂപ വരെയുണ്ടായിരുന്ന ആപ്പിളിന് നിലവിൽ ഇരുന്നൂറ് വരെ വിലയുണ്ട്. ഓറഞ്ചിനും മുന്തിരിക്കും കിലോയ്ക്ക് എൺപത് രൂപയായി. വേനൽക്കാലത്ത് താരമാകുന്ന തണ്ണിമത്തനും വിലയിൽ പിന്നോട്ടല്ല. കിലോയ്ക്ക് മുപ്പത്തിയഞ്ച് രൂപ വരെയാണ് വിപണി വില. കഴിഞ്ഞ സീസണിൽ ഇരുപത്തിയഞ്ച് വരെ രൂപയ്ക്ക് വിറ്റിരുന്ന തണ്ണിമത്തനാണ് ഇക്കുറി ഫെബ്രുവരിയിൽ തന്നെ ഉയർന്ന വിലയിൽ നിൽക്കുന്നത്. ശീതളപാനീയങ്ങളുടെ വിൽപ്പനയും സജീവമാണ്. കരിക്ക്, നൊങ്ക്, കരിമ്പിൻ ജ്യൂസ്, സോഡ, സർബത്ത്, പഴം ജ്യൂസുകൾ തുടങ്ങിയവയ്ക്കാണ് ആവശ്യക്കാരേറെയുമെത്തുന്നത്. വഴിയോരങ്ങളിലും ശീതളപാനീയവും മോരും സംഭാരവും വിൽപ്പന തകൃതിയായി നടക്കുന്നുണ്ട്. ഇതിനു പുറമെയാണ് കരിക്ക്, കരിമ്പ് ജ്യൂസ് എന്നിവയ്ക്കും ഡിമാൻഡ് വർദ്ധിച്ചത്. ഒരു ഗ്ലാസ് തണ്ണിമത്തൻ ജ്യൂസിന് ഇരുപത്തിയഞ്ച് രൂപ മുതൽ മുപ്പത്തിയഞ്ച് രൂപ വരെയാണ് ഈടാക്കുന്നത്. കരിക്കിന് നാൽപ്പത്തിയഞ്ച് രൂപയാണ് നിരക്ക്. ഇതര സംസ്ഥാന തൊഴിലാളികളടക്കം ഈ മേഖലയിൽ സജീവമാണ്. വഴിയോരങ്ങളിലെ ജ്യൂസ് വിൽപ്പന കേന്ദ്രങ്ങളിലും മറ്റും ഉപയോഗിക്കുന്ന പഴങ്ങൾ, വെള്ളം എന്നിവയുടെ നിലവാരം ഉറപ്പാക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. ചൂട് കൂടുന്നതിനനുസരിച്ച് ആവശ്യക്കാരേറുമ്പോൾ കച്ചവടം ഇനിയും ഉയരുമെന്ന പ്രതീക്ഷയിലാണ് കച്ചവടക്കാർ. U T V News, Palakkad.